സാരേ ജഹാംസേ അച്ഛാ എന്നു തുടങ്ങുന്ന ദേശഭക്തിഗാനം രചിച്ചതാര്? ടാഗോർ, മുഹമ്മദ് ഇക്ബാൽ, സുബ്രഹ്മണ്യ ഭാരതി, ബങ്കിം ചന്ദ്ര ചാറ്റർജി. മുഹമ്മദ് ഇക്ബാലാണ് ശരിയായ ഉത്തരം. കോർപ്പറേഷനിൽ പ്രഥമ സ്ഥാനം വഹിക്കുന്ന വ്യക്തി ആര്? Mayor, president, commissioner, chairperson. കോർപ്പറേഷനിൽ പ്രഥമ സ്ഥാനം വഹിക്കുന്ന വ്യക്തി മേയറാണ്. കന്യാകുമാരിയെയും ജമ്മുവിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ട്രെയിൻ ഏത്? രാജധാനി, കേരള, കുർള, ഹിമസാഗർ. കന്യാകുമാരിയെയും ജമ്മുവിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ട്രെയിൻ ഹിമസാഗറാണ്. 2006-ൽ ഏഷ്യൻ ഗെയിംസ് നടന്ന രാജ്യം ഏത്? Malaysia, Japan, Qatar, China. ഖത്തറിൽ വച്ചായിരുന്നു. കേരളം, കർണാടകം, തമിഴ്നാട് എന്നീ മൂന്ന് സംസ്ഥാനങ്ങളിലൂടെ ഒഴുകുന്ന നദി ഏത്? നർമ്മദ, കൃഷ്ണ, കാവേരി, ശിരുവാണി. കാവേരി നദിയാണ്. പക്ഷിപ്പനിക്ക് കാരണമായ അണുജീവി ഏത്? Bacteria, fungus, virus, protozoa. വൈറസാണ് ശരിയായ ഉത്തരം. വിമാനഭാഗങ്ങൾ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ലോഹസങ്കരത്തിന്റെ പേരെന്ത്? മഗ്നേലിയം, ഡുറാലുമിൻ, നിക്രോം, ടങ്സ്റ്റൺ. വിമാനഭാഗങ്ങൾ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ലോഹസങ്കരമാണ് ഡുറാലുമിൻ. നിത്യഹരിത വനങ്ങൾക്ക് പ്രസിദ്ധമായ സ്ഥലമേത്? ഏഴിമല, രാജമല, പീരുമേട്, സൈലന്റ് വാലി. നിത്യഹരിത വനങ്ങൾക്ക് പ്രസിദ്ധമായ സ്ഥലം സൈലന്റ് വാലിയാണ്. ഹരിതകത്തിൽ അടങ്ങിയിരിക്കുന്ന ലോഹം ഏത്? മഗ്നീഷ്യം, അലൂമിനിയം, ഇരുമ്പ്, നിക്കൽ. ഹരിതകത്തിൽ അടങ്ങിയിരിക്കുന്ന ലോഹമാണ് മഗ്നീഷ്യം. ലോകത്താദ്യമായി കുടുംബാസൂത്രണ മാർഗം സ്വീകരിച്ച രാജ്യമേത്? India, China, Brazil, Nepal. ലോകത്താദ്യമായി കുടുംബാസൂത്രണ മാർഗം സ്വീകരിച്ച രാജ്യം നമ്മുടെ ഇന്ത്യയാണ്.